പിന്നിട്ട കാതങ്ങൾ മനസ്സിൽ കുറിച്ച് അനുഭവങ്ങളുടെ കനൽവരമ്പ് കടന്ന് കാലവും കാറ്റും പുതിയ വഴികളിലേക്ക് എന്നാണ് അമൃതയ്ക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ട് Gopi Sundar ഇൻസ്റ്റഗ്രാമിൽ തങ്ങളുടെ പ്രണയം പങ്കുവച്ചത്. ഗോപി സുന്ദറുടെ നെഞ്ചോട് ചേർന്ന് നിൽക്കുന്ന അമൃതയെയാണ് ചിത്രത്തിൽ കണ്ടത്. മലയാളികളെ മുഴുവൻ ഞെട്ടിച്ച ഈ പോസ്റ്റോടെ ഇരുവരും പ്രണയത്തിലാണെന്ന വാർത്തകൾ പ്രചരിക്കുകയും ഇത് ബാലയിലേക്ക് എത്തുകയും ചെയ്തു. ഇതോടെ ഉറക്കം നഷ്ടപ്പെട്ട അവസ്ഥയായിരുന്നു ബാലയ്ക്ക്. എന്തു ചെയ്യണമെന്നറിയാതെ രാത്രി മുഴുവൻ വീടിനകത്ത് അലയുകയായിരുന്നു. സങ്കടവും വിഷമവും ദേഷ്യവും താങ്ങാനാകാതെ സ്വസ്ഥത നഷ്ടപ്പെട്ട് നടന്ന Bala അന്നു രാത്രി ഒരു പോള കണ്ണടച്ചിരുന്നില്ല. ഉറങ്ങിക്കിടന്നിരുന്ന Elizabeth ഇനു പോലും സമാധാനം കൊടുക്കാത്ത അവസ്ഥയായിരുന്നു പിന്നീട്. Elizabeth ഇനെ ഉറക്കത്തിൽ നിന്നും വിളിച്ചെഴുന്നേൽപ്പിച്ച് അമൃതയ്ക്കും ഗോപി സുന്ദറിനുമെതിരെ പല ആരോപണങ്ങളും പറഞ്ഞ് അവരെ നാണം കെടുത്താനുള്ള ശ്രമമായിരുന്നു Bala പിന്നീട് നടത്തിയത്. താനുമായി വിവാഹബന്ധത്തിലിരിക്കെ തന്നെ ഇവർ തമ്മിൽ അടുപ്പത്തിലാണെന്ന് വരെ Bala പറഞ്ഞിരുന്നു. പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നവർ വിശ്വസിക്കുവാൻ വേണ്ടി ഉറങ്ങിക്കിടക്കുകയായിരുന്ന Elizabeth ഇനെ വിളിച്ചെഴുന്നേൽപ്പിച്ച് കൂടെയിരുത്തുകയായിരുന്നു അന്ന് Bala വീഡിയോ ചെയ്തത്. എനിക്ക് പറ്റില്ല, ഞാൻ ഇരിക്കില്ല എന്ന് പറഞ്ഞാൽ അതിന് മർദ്ദനമോ ഉപദ്രവമോ കിട്ടിയേക്കും. അത് പേടിച്ചാണ് Elizabeth അന്ന് ഉറക്കമിളച്ച് രാത്രി ബാലയ്ക്കൊപ്പം വീഡിയോയിൽ വന്നിരുന്നത്. അതിനുശേഷം അമൃതയ്ക്കും ഗോപി സുന്ദറിനുമെതിരെ സോഷ്യൽ മീഡിയയിൽ വൻതോതിൽ അറ്റാക്കുകൾ നടന്നു. അതിൻ്റെയെല്ലാം പിന്നിൽ പ്രവർത്തിച്ചതും ബാലയുടെ പി ആർ ടീമായിരുന്നു. തുടർന്ന് അമൃതയ്ക്കെതിരെ Bala പറഞ്ഞത് ഇങ്ങനെയാണ്. അമൃത സുരേഷിനെ സംബന്ധിച്ചിടത്തോളം ഗോപി സുന്ദറിനെ തിരഞ്ഞെടുത്തത് ഒരു റോങ് ചോയ്സ് ആണെന്ന് ബാലയ്ക്ക് തോന്നുന്നുണ്ടോ എന്നായിരുന്നു ബാലയോട് മാധ്യമങ്ങൾ ചോദിച്ചത്. അതിന് Bala നൽകിയ മറുപടി ഇങ്ങനെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം I don't like Gopi Sundar, he's a wrong person. അയാൾ ശരിക്കും ഒരു മോശം മനുഷ്യനാണ്. അത് ഡയറക്റ്റായിട്ട് ആരോട് വേണമെങ്കിലും പറയാൻ എനിക്ക് സാധിക്കും. ഒരു തെറ്റായിട്ടുള്ള മനുഷ്യൻ. ഗോപി സുന്ദറിനെയും അമൃതയെയും കുറിച്ച് സംസാരിക്കാനുള്ള റൈറ്റ്സ് എനിക്കുമില്ല, നിങ്ങൾക്കുമില്ല. പക്ഷേ ഗോപി സുന്ദറിനെ കുറിച്ച് മാത്രം ചോദിച്ചാൽ ഞാൻ പറയും അയാൾ ഒരു തെറ്റായ മനുഷ്യനാണെന്ന്. പേഴ്സണലിയും പ്രൊഫഷണലിയും എനിക്ക് ഒരുപാട് ദ്രോഹം ചെയ്തിട്ടുണ്ട്. ഈ കല്യാണത്തിന് മുൻപാണ് അതൊക്കെ. ഞാൻ അതൊക്കെ തുറന്നു പറഞ്ഞാൽ ഒരു മലയാളി പോലും അയാളെ തിരിഞ്ഞു നോക്കില്ല എന്നായിരുന്നു Bala പറഞ്ഞത്. അതെൻ്റെ ലൈഫല്ല, ഞാൻ എൻ്റെ പുതിയ ജീവിതത്തിൽ സന്തോഷവാനാണ്, അവരും നന്നായിരിക്കട്ടെ എന്നായിരുന്നു Bala തുടർന്ന് പ്രതികരിച്ചത്. അമൃതയുടെ ജീവിതത്തെക്കുറിച്ച് താൻ അഭിപ്രായം പറയേണ്ട കാര്യമില്ലെന്നും നടൻ Bala മുൻപും വ്യക്തമാക്കിയിട്ടുണ്ട്. അമൃത സുരേഷിനും തനിക്കുമിടയിലെ ബന്ധം ഇരുവരുടെയും മകൾ മാത്രമാണെന്നായിരുന്നു Bala പറഞ്ഞത്. paapppu എൻ്റെ മകളാണ്, ഞാനാണ് അച്ഛൻ. അത് ഈ ലോകത്ത് ആർക്കും മാറ്റാൻ പറ്റില്ല. എന്നെ കാണിക്കുന്നുണ്ടോ കാണിക്കുന്നില്ലേ എന്നതൊന്നുമല്ല, paapppu എൻ്റെ മകൾ തന്നെയാണ്. ദൈവത്തിന് പോലും അവകാശമില്ല ഒരച്ഛനെയും മകളെയും പിരിക്കാൻ. ആ ഒരു കാര്യത്തിൽ മാത്രമാണ് ഒരു ചെറിയ ബന്ധമുള്ളത്. ബാക്കിയുള്ളതൊക്കെ അവരവരുടെ കാര്യങ്ങളാണ്. അന്നും ഇന്നും എല്ലാ കാര്യത്തിലും നല്ലത് ചെയ്താൽ നല്ലത് വരും, മോശം ചെയ്താൽ മോശം വരുമെന്നായിരുന്നു Bala പറഞ്ഞത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.